ലഹരി സംഘങ്ങൾക്കെതിരെ എക്സൈസ് ശക്തമായ നിലപാടെടുക്കുമ്പോഴും അവരുടെ ശക്തി കുറയുന്നില്ലെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ. സ്കൂളുകൾ തുറക്കുമ്പോൾ എല്ലാവർക്കുമുള്ള ആശങ്ക ഈ ലഹരി സംഘങ്ങളുടെ പ്രവർത്തനമാണ്. ഈ സംഘത്തെ ഇല്ലാതാക്കാൻ യൂണിഫോം സേനയ്ക്കൊപ്പം സമൂഹവും നിലയുറപ്പിക്കണമെന്നും ദിവ്യ പറഞ്ഞു. വിരമിക്കുന്ന എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് കണ്ണൂരിൽ നൽകിയ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ദിവ്യ.
കുട്ടികളും മുതിർന്നവരും ലഹരിയുടെ പുതിയ അനുഭവങ്ങൾ തേടിപ്പോകുന്നത് സമൂഹത്തിൽ വലിയ പ്രത്യാഘാതമാണ് ഉണ്ടാക്കുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ പറഞ്ഞു. സ്കൂൾ തുറക്കാൻ പോവുകയാണ്. ഈ സമയത്ത് എല്ലാവരുടെയും ആശങ്ക ലഹരി സംഘങ്ങളാണ്. സ്കൂളുകൾക്ക് അടിസ്ഥാന സൗകര്യം ഒരുക്കണമെന്ന് പറയുമ്പോൾ ആദ്യം ആവശ്യപ്പെടുന്നത് ചുറ്റുമതിലും സി സി ടി വിയുമൊക്കെയാണ്. ലഹരി സംഘങ്ങളെ ഭയന്നാണ് ഇത്തരമൊരു ആവശ്യം ഉയരുന്നതെന്നും ദിവ്യ പറഞ്ഞു.
ഒരു വലിയ യുദ്ധം നമ്മൾ നടത്തി, നമ്മൾ ജയിച്ചിട്ടൊന്നുമില്ല. ആ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് എതിരാളികളായിട്ടുള്ളവർ ഓരോ ദിവസം കഴിയും തോറും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ ലഹരിയുടെ പുതിയ ഒരുപക്ഷെ അനുഭവങ്ങൾ തേടിയിട്ട് അവർ യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിളിക്കുന്ന എച്ച് എമ്മുമാരെല്ലാം പറയുന്നൊരു കാര്യം, അവർ ഭീതിയോടുകൂടി പറയുന്നൊരു കാര്യം ഇതാണ്. ഒന്ന്, സ്കൂൾ തുറക്കുന്നതിൽ വലിയ സന്തോഷമൊന്നുമില്ല. പലരും ജില്ലാ പഞ്ചായത്തിലൊക്കെ തരുന്ന നിവേദനങ്ങളിൽ ആദ്യത്തെ നിവേദനം ക്ലാസ് മുറിയിൽ നല്ല ലൈറ്റ് വേണം, ക്ലാസ് മുറിയിൽ ബെഞ്ച് വേണം, ഡെസ്ക് വേണമെന്നൊന്നുമല്ല. മുൻപൊക്കെ എന്താണെന്ന് വെച്ചാൽ ഡിജിറ്റലൈസ് ചെയ്യണം, ക്ലാസ്സിൽ നല്ല ഫർണിച്ചർ വേണമെന്നൊക്കെയാണ് ആദ്യം പറയുക. പക്ഷെ ഇപ്പോൾ നമ്മുടെ സ്കൂളിൽ നിന്നും വരുന്ന അപേക്ഷകളിൽ ആദ്യം പറയുന്നത് എന്താണെന്നറിയോ? സ്കൂളിന് ചുറ്റുമതിൽ വേണം എന്നുള്ളതാണ്. അതായത് സ്കൂളിന് ചുറ്റുമതിൽ വേണം. കുട്ടികൾ പല വിധത്തിൽ സ്കൂളിൽ നിന്ന് കടന്നു കളിയാണ്, അപരിചിതരായിട്ടുള്ള ആളുകൾ സ്കൂൾ കോമ്പൗണ്ടിനകത്ത് കടന്നു വരികയാണ്. സി സി ടി വി വേണം. അതായത് സി സി ടി വിയും ചുറ്റുമതിലും ഒരു പ്രയോറിറ്റി ലിസ്റ്റിൽ വരുന്നു.
ലഹരി സംഘങ്ങൾക്ക് എതിരെ എക്സൈസും പോലീസും ശക്തമായ നടപടി സ്വീകരിക്കുമ്പോഴും അവർ ശക്തി പ്രാപിക്കുകയാണ്. പല വഴികൾ അവർ തേടുന്നു. യൂണിഫോം സേനക്കൊപ്പം പൊതുസമൂഹം ഒന്നാകെ ഈ വിപത്തിനെതിരെ രംഗത്തിറങ്ങണം. വിരമിച്ച ഉദ്യോഗസ്ഥരുടെ സേവനം തുടർന്നും സമൂഹത്തിനായി ഉണ്ടാകണമെന്നും ദിവ്യ ആവശ്യപ്പെട്ടു. സർവീസിൽ നിന്നും വിരമിക്കുന്ന എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയ യാത്രയയപ്പ് കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പി പി ദിവ്യ. ഉത്തരമേഖല joint excise commissioner K Premkrishna, Kannur excise circle ഓഫീസിലെ assistant excise inspector A P Rajeev, Kannur range assistant inspector P K Dineshan എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. കേരള സ്റ്റേറ്റ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയാണ് യാത്രയയപ്പ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് വി വി ഷാജി അധ്യക്ഷത വഹിച്ചു. Secretary K A Pranilkumar, K Santhosh Kumar, P L Shibu, Nelson T Thomas, P Sukesh, Babumon Francis, K P Madhusoodanan, Saleem Kumar Das, C H Rishad തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.